എന്താണ് യഥാർത്ഥത്തിൽ വാസ്തവം? ഇതൊരു ഹിന്ദു വിരുദ്ധമാണോ അതോ ഇത് ഹിന്ദു പ്രീണനമാണോ?
ഇത് തികഞ്ഞൊരു ഹിന്ദു വിരുദ്ധമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഒന്ന്, കേരളത്തിലെ സർക്കാരിന് അയ്യപ്പ ഭക്തന്മാരോട് പ്രത്യേകിച്ച് യാതൊരു താല്പര്യവുമില്ല. ആ താല്പര്യമില്ല എന്ന് മാത്രമല്ല, ശബരിമലയെ തകർക്കാൻ വേണ്ടിയിട്ട് വലിയ ശ്രമങ്ങൾ ഇവർ നടത്തിയിട്ടുണ്ട്. ഞാൻ ചെറിയ ഉദാഹരണം പറഞ്ഞാൽ 1951-കളിലാണ് ശബരിമല തീവെപ്പ് സംഭവം ഉണ്ടായത്. EMS അധികാരത്തിലെത്തിയ സമയത്ത് 57-ൽ ആദ്യം പറഞ്ഞത് ഞങ്ങളിതിനെക്കുറിക്കുന്ന അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുകൊണ്ടിരുന്ന ആ റിപ്പോർട്ട് ഇന്നൊരു EMS ജീവിച്ചിരിക്കുന്ന കാലം വരേക്ക് അത് നിയമസഭയിൽ വയ്ക്കാൻ വേണ്ടി സാധ്യമായിട്ടില്ല. എന്നുവെച്ചാൽ ശബരിമല ക്ഷേത്രത്തെ തീവച്ച് നശിപ്പിച്ച സമയത്ത് അതിന് ഗുണകരമായിരിക്കുന്ന തീരുമാനങ്ങൾ എടുത്തു എന്നുള്ളതിൻ്റെ അപ്പുറത്ത് അതിലുള്ള പ്രധാനമായിട്ടുള്ള കുറ്റവാളികളെ കണ്ടെത്തുവാനും ശിക്ഷിക്കുവാനും ഒന്നും EMS അടക്കം ശ്രമിച്ചിട്ടില്ല. സമാനമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഇത്. കാരണം നമ്മൾ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പായിട്ട് ശബരിമലയിലെ യുവതീ പ്രവേശനം ഉണ്ടായ സമയത്ത് യുവതികളായിരിക്കുന്ന ആളുകളെ പോലീസ് സംരക്ഷണയിൽ അർദ്ധരാത്രി കഴിഞ്ഞ സമയത്ത് അവരെ ശബരിമല സന്നിധാനത്തിലേക്ക് എത്തിക്കുകയും അവർക്ക് ദർശനം കൊടുക്കാൻ ശ്രമിക്കുകയും, അവരൊരിക്കലും ശബരിമലയിൽ പോകാത്തവരാ. ശബരിമലയോട് യാതൊരു താല്പര്യവുമില്ലാത്ത രണ്ട് യുവതികളെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ട്രേഡ് യൂണിയനായിട്ട് ബന്ധമുണ്ടെന്നുള്ളതിൻ്റെ പേരിൽ മാത്രം കൊണ്ടുപോയിട്ടുള്ള പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. എന്ന് മാത്രമല്ല, പതിനായിരക്കണക്കിന് ഹിന്ദുക്കൾ കേരളത്തിൽ ഹിന്ദുക്കൾക്കെതിരായിട്ടൊരു കേസ് എടുത്തു. ആ കേസുകളൊക്കെ എല്ലാം ഇന്ന് നിലനിൽക്കുകയാണ്. അപ്പോൾ ഇത് ഒരു സത്യസന്ധമായിട്ടുള്ള സമീപനമാണെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ഈ തരത്തിലുള്ള കള്ളക്കേസുകൾ ആദ്യം ഒരു പിൻവലിക്കണം. അങ്ങനെ കേസുകൾ പിൻവലിച്ചിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ അതുകൊണ്ട് യഥാർത്ഥമായിട്ട് നടക്കുന്നത് ഹിന്ദു പ്രീണനമല്ല, ഹിന്ദു വിരുദ്ധതയാണെന്ന് മനസ്സിലാക്കുന്നുണ്ട്. രണ്ടാമതൊരു വശം, ഇത് ഉദ്ഘാടനം ചെയ്യേണ്ട ആരെ ക്ഷണിച്ചത്? ഉദ്ഘാടനം ചെയ്യാൻ ക്ഷണിച്ചത് സ്റ്റാലിനെയാണ്, തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രി. ഈ സ്റ്റാലിനും സ്റ്റാലിൻ്റെ മകനായിരിക്കുന്ന ഉപമുഖ്യമന്ത്രി ഉണ്ട്. ഇവർ രണ്ടുപേരും പറഞ്ഞെന്താ? സനാതനധർമ്മം എന്ന് പറഞ്ഞാൽ തികച്ചും സനാതനധർമ്മത്തിനെതിരായിട്ടുള്ള വലിയ പ്രൊപ്പഗൻഡ നടത്തിയിട്ടുള്ളവരാണ് ഇവർ. സനാതനധർമ്മം കാപട്യമാണെന്നും അത് മനുഷ്യത്വ വിരുദ്ധമാണെന്നും പ്രസ്താവിച്ചവരാണ് ഈ പറയുന്ന അച്ഛനും മോനും, സ്റ്റാലിനും സ്റ്റാലിൻ്റെ മകനും. അങ്ങനെയുള്ള ആളുകളെ കൊണ്ടുവന്നിട്ടാണ് ഈ അയ്യപ്പ സംഘം ഉദ്ഘാടനം ചെയ്യിക്കുന്നത്. അത് എനിക്ക് തോന്നുന്നത് ഒരിക്കലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയുന്ന ചെയ്യുന്നവർ ചെയ്യുന്ന പറയുന്നവരല്ല. നമ്മൾ സാറിന് ഇപ്പോൾ പുന്നപ്ര വയലാറിലടക്കം നമ്മൾ കേട്ടിട്ടുണ്ട്. പുന്നപ്ര വയലാറിൽ പാവപ്പെട്ട
സനാതനധർമ്മം വൈറസാണെന്നാണ് MK Stalin
സനാതനധർമ്മ വൈറസാന്ന് പറഞ്ഞ ആളാണ് മകൻ.
മകൻ.
ആ മകനെയും മകൻ്റെ അച്ഛനെയൊക്കെ വിളിച്ചു കൊണ്ടുവന്നിട്ടാണ് ഈ പറയുന്ന അയ്യപ്പ സംഗമത്തിനകത്ത് ഇവർ കേരളത്തിൻ്റെ സർക്കാർ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. കാരണം കേരള സർക്കാരിനെ സംബന്ധിച്ച് നിലവിലെ ഇന്ന് അയ്യപ്പ സംഗമത്തിൻ്റെ സാങ്കത്യം ചോദ്യം ചെയ്യപ്പെടുകയാണ്. ഇതിന് കാരണം അവർക്ക് അയ്യപ്പനോടൊന്നും മാത്രമല്ല, ഹൈന്ദവ ജനതയോടൊന്നും മാത്രമല്ല, ഒരു ജനതയോടും താല്പര്യമില്ലാത്തവരാണ് കമ്മ്യൂണിസ്റ്റുകൾ കേരളത്തിൽ. നല്ലൊരു ഉദാഹരണം ഞാൻ പറഞ്ഞാലേ, ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ വേറെ ഉറയ്ക്കുന്നതിന് ഏറ്റവും വലിയ പങ്കുവഹിച്ചത് പുന്നപ്ര വയലാർ സമരമാണ്. ആ പുന്നപ്രയിൽ സമരം നടന്നത് 1946 ഒക്ടോബർ മാസം 23-ാം തീയതിയാണ്. 24-ാം തീയതി ആ സ്ഥലത്ത് EM Sankaran Namboodiripad വന്നു. മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അന്നത്തെ സംസ്ഥാന സെക്രട്ടറിയുടെ തുല്യമായിട്ടുള്ള ചുമതല വഹിച്ചിരുന്ന കേന്ദ്ര കമ്മിറ്റി അംഗം, ആദ്യത്തെ പാർട്ടി കോൺഗ്രസിനകത്ത് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട രണ്ടുപേരിൽ ഒരാൾ പി കൃഷ്ണപിള്ളയും മറ്റേ EM Sankaran നമ്പൂതിരിപ്പാടുമാണ്. ആ EMS അവിടെ വന്നിട്ട് യോഗക്ഷേമ സഭയുടെ യോഗത്തിലാണ് സംസാരിച്ച്. എന്ന് വെച്ചാൽ തൻ്റെ ജാതിയുടെ സമ്മേളനത്തിൽ വന്ന് സംസാരിച്ച് ആ ജാതിക്കാരെ എങ്ങനെ നന്നാക്കാൻ സാധിക്കുന്ന ആലോചിച്ച ആളാണ് EMS. ഈ ഒരു ട്രാക്ക് റെക്കോർഡാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചുള്ളത്. അവർക്ക് ഒരിക്കലും ശബരിമല അവരുടെ, കാരണം ശബരിമല അവരെ സംബന്ധിച്ച് അവർക്ക് എതിർപ്പിന് കാരണം ശബരിമലയിലെ എല്ലാ ആളുകളും വരും. അത് ജാതി നോക്കാറില്ല, അതിനകത്ത് മതം നോക്കാറില്ല. വ്യത്യസ്തമായുള്ള ജാതി മത വിഭാഗത്തിൽപ്പെട്ട ആളുകൾ വ്രതമെടുത്തുകൊണ്ടാണ് ശബരിമലയിലേക്ക് വരിക. അവർ വിശ്വാസത്തിന് പുറത്താണ് വരിക. അവരെ കണ്ണീരൊപ്പാൻ അയ്യപ്പന് സാധിക്കുന്നു എന്നുള്ളതാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അതിനകത്ത് അവരാരും രാഷ്ട്രീയം നോക്കാറില്ല. ഇതൊരിക്കലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അംഗീകരിക്കാൻ സാധ്യമല്ല. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാവപ്പെട്ടവനോട്, പിന്നാക്ക സമുദായക്കാരോട് പറയും നിങ്ങൾക്കെതിരായിട്ട് സവർണന്മാർ സംഘടിക്കുകയാണ്. സവർണന്മാരായിട്ട് ഏറ്റവും കൂടുതൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഏത് പ്രസ്ഥാനക്കാരാ ഉള്ളത്? ഇപ്പം തന്നെ എന്നുള്ള മന്ത്രിസഭ ഒന്ന് എടുത്തു നോക്കി, ഈ മന്ത്രിസഭയിൽ മുഴുവൻ സവർണന്മാരാ ഉള്ളത്. ഇങ്ങനെ സവർണന്മാരുടെ പ്രസ്ഥാനമായിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിനകത്തുള്ള പിന്നാക്ക സമുദായക്കാരോട് എന്താ പറയുക, സവർണന്മാർ സംഘടിക്കുന്നു, സവർണന്മാരോട് എന്താ പറയുക, പിന്നാക്കക്കാർ സംഘടിക്കുന്നു. ഇങ്ങനെ രണ്ട് വിഭാഗത്തെയും തമ്മിലടിപ്പിക്കുന്ന ഒരു സമീപനമാണ് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളരെ വർഷങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്ന അവരുടെ നയപരിപാടികൾക്ക് വിരുദ്ധമാണ് ശബരിമല. അതുകൊണ്ടാണ് ശബരിമല അവർ തകർക്കാൻ ശ്രമിക്കുന്നത്. കാരണം ശബരിമലയിലേക്ക് ആളുകൾ പോയി കഴിഞ്ഞാൽ ഇവർ ജാതി ചിന്തയിൽ നിന്ന് മാറും, ഇവർ മതചിന്തയിൽ നിന്ന് മാറും, ഇവർ മനുഷ്യത്വപരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഇവർ ചിന്തിക്കും, ഇവരുടെ ഈശ്വര വിശ്വാസം പോലും സേവനാധിഷ്ഠിതമാകുമെന്നുള്ള ധാരണ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് ആ ഭയപ്പാടുണ്ട്. ഈ ഭയപ്പാടിൽ നിന്നുള്ള മോചനമാണ് അവർ ഉദ്ദേശിക്കുന്നത്. അതിപ്പം അതാണ് മറ്റൊന്നുള്ളത്. മറ്റൊന്ന്, ഇവർക്ക് എവിടെ വിശ്വാസമുള്ളത്? ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് TK Hamza മുസ്ലിമായതിൻ്റെ പേരിൽ അയാൾക്ക് വിശ്വസിക്കാം, മുഹമ്മദ് റിയാസിന് നൊയമ്പെടുക്കാം. കാരണം എന്താ, സംഗതി മരുവോനൊക്കെയാണ്, കാര്യമൊന്നുമില്ല. A റഹീമിന് ഇസ്ലാമിക് ഹിസ്റ്ററിയിൽ വേണമെങ്കിൽ അയാൾക്ക് റിസർച്ച് നടത്താം. അതേപോലെ തന്നെ അതിലുള്ള മുഴുവൻ ഇസ്ലാമിക നേതാക്കൾ മതവിഭാഗത്തിൽപ്പെട്ടവര്
പക്ഷേ ഇവരെ വിശ്വസിക്കുന്ന വലിയ ഹിന്ദു സമൂഹമുണ്ട് CPM-ന്.
അല്ല, അതുണ്ട്. അത് വളരെ വർഷങ്ങളായിട്ട് അങ്ങനെ പറ്റിക്കപ്പെടുന്ന, നമ്മളെന്ന് പറയാറില്ല, ഒരു എപ്പോഴും ഭൂരിപക്ഷ ഇന്ത്യയിലെ ഭൂരിപക്ഷ സമൂഹത്തെ പറ്റിക്കൽ വളരെ എളുപ്പമാണ്. ആ പറ്റിക്കലിന് വിധേയരാകുന്നവർ തന്നെയാണ് ഇവിടുത്തെ ഹൈന്ദവ ജനത. അവരോടാണ്, കാരണം അവരോട് പറഞ്ഞ് നിങ്ങൾ തൊഴിലാളികളാണ്, നിങ്ങൾ കഷ്ടപ്പെടുന്നവരാണ്, നിങ്ങൾ ഭാരം ചുമക്കുന്നവരാണ്, നിങ്ങൾ അധ്വാനിക്കുന്നവരാണ്, നിങ്ങളുടെ മോചനം ഞങ്ങളിൽ കൂടിയാണെന്ന് പറഞ്ഞ സമയത്ത് ആ മോചനത്തെ ആര് പ്രതീക്ഷിക്കാതിരിക്കുക? പഴയ കാലത്ത് പറയാറുണ്ട്, 25 വയസ്സിന് മുമ്പ് കമ്മ്യൂണിസ്റ്റ് ആകാത്തവനും 25 വയസ്സിന് ശേഷം കമ്മ്യൂണിസ്റ്റ് ആയവനും രണ്ടും ഭ്രാന്തിൻ്റെ ലക്ഷണമെന്നാണ് പറയാറ്.
ഈ സമാനമായിട്ടുള്ള രീതിയിലാണ് ഇന്ത്യയിലെ കേരളത്തിലെ ഹിന്ദുക്കളായിരിക്കുന്ന ആളുകൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അവർ വിശ്വസിച്ചു. ആ വിശ്വാസത്തിന് പുറത്ത് അവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോയി. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന പ്രസ്ഥാനം ഹിന്ദുക്കളെ വ്യത്യസ്തമായുള്ള ജാതി സമ്പ്രദായത്തിൽ ഉറപ്പിച്ചു നിർത്താനുള്ള പരിശ്രമത്തിലാണ്. ഈ ജാതിയെ മുതലെടുത്തുകൊണ്ട് അവർ ഈശ്വര വിശ്വാസത്തെ പോലും ഹനിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ചെയ്യുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് അവർ അയ്യപ്പ സംഘം അവർ നടത്തുന്നത് ശബരിമലയിലെ ക്ഷേത്രത്തെ തകർക്കുന്നതിൻ്റെ ഭാഗമാണ്. നാസ്തികനായിരിക്കുന്ന ക്ഷേത്രവിരുദ്ധനായിരിക്കുന്ന സ്റ്റാലിനെ കൊണ്ട്, സ്റ്റാലിൻ ഇപ്പോൾ വരുന്നില്ല എന്ന് പറഞ്ഞു കേട്ടോ.
അതെ, വരുന്നില്ല എന്ന് പറഞ്ഞു.
കാരണം സ്റ്റാലിന് കേരളത്തിലെ ജനങ്ങളുടെ പൾസറിയാം, പക്ഷെ പിണറായി വിജയൻ അറിഞ്ഞുകൂടാ. ആ പിണറായി വിജയൻ
അല്ല, പക്ഷേ ഇതിൻ്റെ അകത്ത് നേരത്തെ ഈ ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ടിട്ട് സുപ്രീം കോടതി വിധി അത് വളരെ കർശനപൂർവ്വം എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചതിൻ്റെ പുറത്ത് വലിയ പ്രശ്നങ്ങൾ ഇവർ നേരിടേണ്ടി വന്നിട്ടുണ്ട്.
നേരിട്ടവര് ആ
രഹന ഫാത്തിമയെയും പിന്നെ അതുപോലെ തന്നെ ബിന്ദു അമ്മിണിനെയൊക്കെ.
ബിന്ദു അമ്മിണിയൊക്കെയാണ്.
അപ്പോൾ അതിൻ്റെ പാപക്കറ മാറ്റാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമായിട്ട് ഇതിനെ കണ്ടൂടെ?
അവരൊക്കെ കുടുംബ ബന്ധം കൂടി ഇവർ തകർത്തുപോയി. അല്ല, അങ്ങനെയാണെങ്കിൽ സ്റ്റാലിനെയാണോ ഉദ്ഘാടനത്തിന് വിളിക്കുക? ഒരു നാസ്തികനായിരിക്കുന്ന ക്ഷേത്രവിശ്വാസ വിരുദ്ധനായിരിക്കുന്ന സനാതനധർമ്മം വൈറസാണെന്ന് പറയുന്ന ഒരാളുടെ ഒരു കുടുംബക്കാരന് രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവിനെയാണോ ഇവർ ഉദ്ഘാടനമായിട്ട് വിളിക്കുക? ആയിരിക്കില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ വിശ്വാസിയെ വിളിക്കണം. നിങ്ങൾ വേണ്ടി സിദ്ധാരാമയ്യെ വിളിച്ചോളൂ. ആ മറ്റേ കർണാടകയാണ്, congress ആണ്, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള ആൾ പറയട്ടെ, ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റുകാർ ഇപ്പോൾ കടകംപള്ളി സുരേന്ദ്രനെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കട്ടെ. കാരണം കടകംപള്ളി സുരേന്ദ്രന് ഈശ്വര വിശ്വാസം ഉണ്ടെന്നാണ് ഞാനൊക്കെ കേട്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് അദ്ദേഹം ഇവിടെ ഗുരുവായൂർ പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ അദ്ദേഹം പോയിട്ട് അവിടെ പോയിട്ട് തൊഴുകയൊക്കെ ചെയ്തു.
തൊഴുതത്
പിന്നെ പാർട്ടി അദ്ദേഹത്തെ ശാസിക്കുകയൊക്കെ ചെയ്തിരുന്നു. കാരണം ഹിന്ദുക്കളായിരിക്കുന്നവർ ഈശ്വര വിശ്വാസം പാടില്ല എന്നുള്ളത് പാർട്ടിയുടെ ഇപ്പോൾ ലേറ്റസ്റ്റ് പ്ലീനം, ആ ഒരു താൽക്കാലിക പ്ലീനം വന്നിരുന്നു 2013 എന്റെ ഓർമ്മ, ഇവിടെ പാലക്കാട്. ആ പ്ലീനത്തിലും പറഞ്ഞിരുന്നു അണികൾക്ക് എന്തൊക്കെ വേണമെങ്കിൽ ആവാം, പക്ഷെ നേതാക്കന്മാരാരും പാടില്ല. പക്ഷേ നേതാക്കന്മാരിൽ ചിലർക്കൊക്കെ ആകാം, പാലടി മുഹമ്മദ് കുട്ടിക്കാകാം, അവിടെ ഇദ്ദേഹത്തിന് തോമസ് ഐസക്കിനാവാം, അല്ലെങ്കിൽ എ റഹീമിനാവാം, മറ്റവർക്കൊക്കെ ആകാം. ആകാൻ പാടില്ലാത്ത ചിലരുണ്ട്. ആകാൻ പാടില്ലാത്ത ചിലവരുടെ അവരുടെ സംരക്ഷണാർത്ഥമാണ് ഈ പറയുന്ന അയ്യപ്പ സംഘമെന്നാണ് ഇവരിപ്പോഴത്തെ പ്രചരിപ്പിക്കുന്നത്. അത് ഏതാണെങ്കിലും കേരളത്തിൽ
വലിയ കൊള്ള, ഇതിൽ വലിയ പൈസയുടെ എന്തെങ്കിലും കൊള്ള.
അതിനോട് സാധ്യതയുണ്ട്. ഇതിൻ്റെ പേര് ചെലവഴിക്കാൻ പോകുന്ന കോടികളായിരിക്കാം. ഈ കോടിക്കണക്കിന് റുപ്യ ചെലവഴിച്ചുകൊണ്ട് അയ്യപ്പ സംഘം സംഘടിപ്പിച്ച് ശബരിമല ഭണ്ഡാരത്തിലെ പണം കൈയിട്ട് വാരാൻ വേണ്ടിയിട്ടുള്ള മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കുൽസിതമായിരിക്കുന്ന നീക്കത്തിൻ്റെ ഭാഗം കൂടിയാണ് അയ്യപ്പ സംഘം എന്നാണ് വിശ്വസിക്കുന്നതാണ് ശരി. കാരണം ഈ അല്ലാണ്ട് ഇത് പ്രദോഷം നോക്കണത് ഏവരെ നന്നാക്കാനാണോ? അല്ലല്ലോ. ഇത് ഏവരെ നന്നാക്കാൻ വേണ്ടിയിട്ടല്ല, സ്വയം നന്നാകാൻ വേണ്ടിയിട്ടാണ് പിണറായി വിജയനും വാസവനും ഇതിൻ്റെ പേരിൽ അടിച്ചു മാറ്റാൻ പോകുന്ന ഒരു തരത്തിലെ സ്നേഹം.
അയ്യപ്പ സ്നേഹമൊന്നുമല്ല.
ഇവർക്ക് ആരോടും സ്നേഹമില്ലപ്പാ. കമ്മ്യൂണിസ്റ്റുകാരനെങ്ങനെ മനുഷ്യരെ സ്നേഹിക്കാൻ സാധിക്കുക? കമ്മ്യൂണിസ്റ്റുകാരനെ ഒരിക്കലും ഈശ്വരവിശ്വാസിയെ സ്നേഹിക്കാൻ സാധ്യമല്ല, സാക്ഷാൽ അയ്യപ്പനെ സ്നേഹിക്കാൻ സാധ്യമല്ല. അവർക്കൊരിക്കലും മാനവ ജനവിഭാഗത്തെ സ്നേഹിക്കാൻ ഈ കമ്മ്യൂണിസ്റ്റുകാരന് സാധ്യമല്ല. വെറുപ്പിൻ്റെ പ്രത്യയശാസ്ത്രമാണ് കമ്മ്യൂണിസം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നത്.